Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വിഷയം, നമ്മൾ തിരക്കുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവർ ഒറ്റപ്പെടാതെ നോക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ അണുകുടുംബമാണ്. അപ്പോൾ പഴയ പോലെ അല്ലെങ്കിൽ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ കുട്ടികൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രധാനമായിട്ട് ദേവാലയങ്ങളിൽ ഒക്കെയാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മളെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അച്ഛന്മാരായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ന്യൂസിലെല്ലാം കണ്ടു, ഒരു ചെറിയ കൊച്ചുമോൻ യാത്രയിൽ തിരിച്ച് പോകുമ്പോൾ വണ്ടിയിൽ ആ ബസ്സിൽ അച്ഛൻ കയറിയില്ല. അവൻ നിലവിളിക്കുകയാണ് പേടിച്ച്. കാരണം അച്ഛനില്ലാതെ എങ്ങനെ പോവും, എങ്ങോട്ട് പോവും, കൊച്ചു പയ്യനാണ്, വീട്ടിൽ പോകാനൊന്നും അറിയില്ല. ഇങ്ങനെ നിലവിളിച്ചു. ഒരു പോലീസുകാരൻ ഓടി വന്നു, എന്താ മോനെ എന്ന് ചോദിക്കുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ മോൻ്റെ അച്ഛനെ കണ്ട് വണ്ടിയിൽ കയറ്റിവിടുകയും ചെയ്തു. അങ്ങനെ ആ കരഞ്ഞു വിളിച്ച മകൻ സങ്കടത്തോടെ അച്ഛനെ കണ്ട് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ കുട്ടികൾ അങ്ങനെയാണ്, കൂടുതലും മാതാപിതാക്കളുമായിട്ടുമാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനായിട്ട് വളരുന്ന കുട്ടികളെല്ലാം തന്നെ. അപ്പോൾ അവരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ തമിഴ്നാടായാലും തെലുങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളെ ഒരു തോളിലേറ്റിയാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇതാണ് സംഭവം. കാരണം കൈവിട്ട് പോകും എന്നുള്ള പേടി തന്നെയാണ്. കാരണം ആൾക്കൂട്ടത്തിൽ കുട്ടികളെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ വലിയ വിഷമമാണ് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാനും, പിന്നെ അതിൻ്റെ ടെൻഷൻ രക്ഷകർത്താവിനാവട്ടെ കുട്ടിക്കാവട്ടെ രണ്ടുപേർക്കും ടെൻഷൻ വരും. അതുകൊണ്ട് നമ്മൾ മാറോട് ചേർത്ത് വേണം നമ്മൾ കുട്ടികളെ ആൾക്കൂട്ടങ്ങളിൽ ഒക്കെ കൈവിടാതെ തന്നെ കൊണ്ടുപോകണം. അത് നമ്മുടെ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ ഏത് കുട്ടിയായാലും നമ്മളെ കുട്ടിയെ കൈവിടാതെ തന്നെ ആൾക്കൂട്ടങ്ങളിൽ സംരക്ഷിക്കണം. കാരണം കൈവിട്ടു പോയാൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടിയാണ്, പിന്നെ ഓടി നമ്മളടുത്ത് വരാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ യാതൊരു അലക്ഷ്യവും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, പിന്നെ നമ്മൾ വിഷമിക്കേണ്ടി വരും. ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഒരു കാലഘട്ടം കുട്ടികളെ ഒക്കെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അത് പൈസയ്ക്കാവാം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഉള്ള എന്താണ് കാര്യമെന്നുള്ളത് അത് തട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാർക്കാണ് അറിയാം. എന്നാലും ഇത് പഴയ കാലം മുതൽക്കേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മളെ കുട്ടികൾ ഒരു 18 വയസ്സ്, 15 വയസ്സ്, ഒരു 20 വയസ്സ് വലുതാവുന്നത് വരെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ ചേർത്ത് പിടിക്കണം. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടുപോയാൽ പിന്നെ എന്ത് മനോവിഷമമാണ് നമുക്ക്. അപ്പോൾ അത് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ വീണ്ടും വീണ്ടും കുഞ്ഞു മക്കൾ കൊച്ചുങ്ങളാണുള്ളതെങ്കിൽ എവിടെയെങ്കിലും ആൾക്കൂട്ടത്തിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ കൈ വിടാതെ തന്നെ നമ്മൾ ഒരു ചങ്ങല പോലെ തന്നെ അവരെ പിടിച്ച് കൊണ്ടുപോകണം. കാരണം ഒരു സ്ഥലങ്ങളിൽ പോലും അവരെ തനിച്ചാക്കിയിട്ട് പോകരുത്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. കാരണം നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞുങ്ങളെപ്പോലും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിൽ യാതൊരു ഉപേക്ഷക്കുറവും വിചാരിക്കരുത്. നമ്മുടെ സ്വത്തെന്ന് പറയുന്നത് നമ്മുടെ കാറ്, ബംഗ്ലാവ്, പണം ഒന്നുമല്ല, നമ്മുടെ മക്കളാണ് എന്ന് വിശ്വസിക്കുന്നവരും അതാണ് സത്യം എന്ന് ബോധ്യമുള്ളവരും ഇങ്ങനെ കെയർ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഒരു കാര്യത്തിൽ യാതൊരു ഉപേക്ഷക്കുറവും വിചാരിക്കരുത്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള തിരക്ക് കൂടിയ സ്ഥലങ്ങളിൽ, ദേവാലയങ്ങളാവട്ടെ അല്ലെങ്കിൽ മറ്റ് ന്യൂ ഇയർ ആഘോഷമാവട്ടെ, നമ്മൾ തിരക്കുള്ള ഏത് സ്ഥലങ്ങളിൽ പോയാലും കുട്ടികളെ കൈവിടാതെ കൈപിടിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോകണമെന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thank you for watching my channel. എല്ലാവർക്കും ഒന്നുകൂടി thanks കേട്ടോ. അപ്പോൾ thank you.